നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടല്ല നമ്മൾ തീർന്നെന്ന് അവർ വിധി എഴുതുന്നത്, പക്ഷേ തിരിച്ചു വരും, വിജയിക്കുക തന്നെ ചെയ്യും. CBFന്റെ സന്ദേശമാണ്. ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു വീഡിയോ തന്നെ പങ്കുവെച്ചുകൊണ്ട് ബ്രസീലിയൻ ഫുട്ബോളിന്റെ ചരിത്രമൊക്കെ അതിലൂടെ പറഞ്ഞുകൊണ്ട് ആത്മവിശ്വാസം പകരുകയാണ് Brazil ടീമിനും ആരാധകർക്കും. ഇതിനു മുമ്പും പലവട്ടം Brazil തീർന്നെന്ന് അവർ വിധി എഴുതിയതാണ്. എന്നിട്ട് എന്തുണ്ടായി എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ചോദ്യം. എന്തായാലും CBF അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതിനവർ കൊടുക്കുന്ന ടൈറ്റിൽ തന്നെ അതാണ്, ഇതാദ്യമായിട്ടല്ല നമ്മൾ അവസാനിച്ചു എന്നവർ വിധി എഴുതുന്നത്, പക്ഷേ വിശ്വസിക്കുക, നമ്മൾ വീണ്ടും വിജയിക്കും എന്നാണ് അതിന്റെ ടൈറ്റിൽ. എന്നിട്ട് ആ വീഡിയോയിൽ പഴയകാല സംഭവങ്ങളും മറ്റുമൊക്കെ ആയിട്ടുള്ള നിരവധി ഫുട്ടേജുകൾ കാണിക്കുന്നു. അതോടൊപ്പം ഉള്ള നരേഷൻ ഇങ്ങനെയാണ്: ലോകത്ത് ഈ പ്ലാനറ്റിൽ ഏറ്റവും അധികം വിജയങ്ങൾ നേടിയിട്ടുള്ള ടീം നമ്മളാണ്. പക്ഷെ പരാജയവും നമ്മുടെ ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. വിജയിച്ചവരെക്കാൾ കൂടുതൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അതാണ് കണക്ക്. ഒരു വേൾഡ് കപ്പിൽ 32 ടീമുകൾ കളിക്കുമ്പോൾ 31 ടീമുകളും പരാജയപ്പെടും. നമ്മൾ 5 വേൾഡ് കപ്പുകളാണ് നേടിയിട്ടുള്ളത്. 17 വേൾഡ് കപ്പുകളിൽ നമ്മൾ പരാജയപ്പെട്ടിട്ടുമുണ്ട്. സോ വിജയം മാത്രമല്ല സംഭവിക്കുക എന്നർത്ഥം. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് എവിടെയായിരുന്നു എന്നുള്ളത് ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. അവർ നേരത്തെയും പലവട്ടം നമ്മൾ അവസാനിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ നമ്മൾ ഈ ചരിത്രം വെച്ചുകൊണ്ട് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നു ആരാണ് ഇൻചാർജ് എന്നുള്ളത്. കിരീടങ്ങൾ ചൂടിക്കൊണ്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്, ലോക കിരീടങ്ങൾ ചൂടിക്കൊണ്ട്. അത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, 5 തവണ കിരീടം ചൂടിക്കൊണ്ട് നമ്മൾ എന്താണ്, ആരാണ് എന്നുള്ളത് അവരെയൊക്കെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ബ്രസീലിയൻ ജനത അവരെക്കാൾ കൂടുതൽ വീണെടുത്ത് നിന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നവർ വേറെയുണ്ടാവില്ല. Brazil എന്ന് പറഞ്ഞാൽ തന്നെ ചോരയും വിയർപ്പും കൊടുത്ത് പൊരുതാൻ എപ്പോഴും തയ്യാറായിട്ടുള്ളവരാണ്. സോ ബോൾ ഉരുണ്ടതായിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഇവിടെ തന്നെ കാണും, നമ്മൾ ഈ ഗെയിമിൽ തന്നെ കാണും. ഇത് Brazil ആണ്, അത് ഓർത്തു വെക്കുക. ഇന്ന് ഞങ്ങൾ തോറ്റു, പക്ഷേ നാളെ ആ കിരീടം ഞങ്ങളുടേതാണ്. നാളെ ഞങ്ങൾ വിജയിക്കും, വിശ്വസിക്കുക, നാളെ ഞങ്ങൾ വിജയിച്ചിരിക്കും എന്നാണ് ആ ഒരു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. എന്തായാലും ആരാധകർക്കുള്ള ഒരു സന്ദേശമാണത്. കൈവിടരുത് ടീമിനെ, തിരിച്ചു വരും. തോൽവിയൊക്കെ ഇതിന്റെ ഭാഗമാണ്. എത്ര തവണ തോറ്റിടത്തുനിന്ന് തിരികെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാത്തിരിക്കുക, വിജയവഴിയിലെത്തും എന്നാണ് CBFന്റെ സന്ദേശം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.